എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. ഇന്നത്തെ നല്ല കിഡിലൻ എപ്പിസോഡാട്ടോ. അതുകൊണ്ടായിരിക്കും അവർ ഇന്ന് ഹോട്ട്സ്റ്റാറിൽ താമസിച്ചാണ് അപ്ലോഡ് ചെയ്തത്. അപ്പോൾ രോഹിത്തിൻ്റെ കാര്യം പറഞ്ഞ് ബാലചന്ദ്രനോട് അത്യാവശ്യം തട്ടിക്കയറിയതിന് ശേഷമാണ് വൈജയന്തി അടുക്കളയിലേക്ക് നമ്മുടെ അലീനയുടെ അടുത്തോട്ട് വരുന്നത്. എന്നിട്ട് അലീനയോട് ചോദിക്കുന്നുണ്ട്, ഇന്ന് രോഹിത്തിൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെ വന്നിരുന്നു എന്ന്. അന്നേരം വന്നിരുന്നു എന്ന് പറയുമ്പം വൈജയന്തി ദേഷ്യപ്പെട്ട് ചോദിക്കുവാണ്, എന്നിട്ട് എന്തുകൊണ്ടാണ് ഞാൻ ഓഫീസിൽ നിന്ന് തിരിച്ചു വന്നപ്പോൾ നീ എന്നോട് പറയാതിരുന്നത് എന്ന് ചോദിക്കും. അന്നേരം അലീന പറയുന്നുണ്ട്, മേഡത്തിനോട് പറഞ്ഞാൽ എങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു, അതുകൊണ്ടാണ് പറയാതിരുന്നത്. പിന്നെ മേഡത്തിൻ്റെ നമ്പരും എൻ്റെ കയ്യിലില്ലായിരുന്നു. ഒരിക്കൽ ഞാൻ ചോദിച്ചപ്പം എന്നോട് പറഞ്ഞത്, നിനക്കെന്തിനാണ് എൻ്റെ ഫോൺ നമ്പർ, പ്രത്യേകിച്ചൊരു ബാങ്ക് മാനേജറുടെ ഫോൺ നമ്പർ നിനക്കെന്തിനാണ് എന്ന് ചോദിച്ചു, എനിക്ക് തന്നുമില്ല, അതുകൊണ്ടാണ് വിളിച്ച് പറയാതിരുന്നത് എന്ന് പറയും. അന്നേരം ദേഷ്യം വന്നിട്ട് വൈജയന്തി, ഓ അവൾക്ക് എന്നെ ഓർമ്മയാന്ന് നോക്കി, എന്നിട്ട് നിനക്ക് എങ്ങനെയാണ് ബാലേന്ദ്രൻ്റെ നമ്പർ കിട്ടിയത് എന്ന് ചോദിക്കും. അന്നേരം അലീന പറയുന്നുണ്ട്, എനിക്ക് ആ നമ്പർ കിട്ടിയത് ഇവിടെ കിടക്കുന്ന കലണ്ടറിൽ നിന്നാണ്, അതിൽ നിന്നാണ് ഞാൻ വിളിച്ച് പറഞ്ഞത് എന്ന് പറയുമ്പം ദേഷ്യത്തോടെ വൈജയന്തി പിന്നെയും ചോദിക്കുകയാണ്, നീ എന്തിനാണ് രോഹിത്തിൻ്റെ കാര്യത്തിൽ ഇത്രയും കൂടുതൽ കെയർ കാണിക്കുന്നത്, അതിൻ്റെ ആവശ്യം എന്താണ് എന്ന് ചോദിക്കുമ്പം ഞാൻ അവനെ എൻ്റെ സ്വന്തം അനിയനെ പോലെയാണ് കണ്ടേക്കുന്നത്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത് എന്ന് പറയും. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, നീ അങ്ങനെ അവനെ അനിയനായിട്ടൊന്നും കാണണ്ട, അവനെ സ്നേഹിക്കാൻ ഇവിടെ വേറെ ആൾക്കാരുണ്ട് എന്ന് പറയുക. അന്നേരം അലീന ഇങ്ങനെ മുഖത്തേക്ക് സൂക്ഷിച്ച് നോക്കുകയെ. അന്നേരം നീ എന്താടി ഉണ്ടക്കണ്ണ് മുഴിപ്പിച്ച് നോക്കുന്നേ എന്ന് ചോദിക്കുമ്പം അലീന പറയുന്നുണ്ട്, ഞാനൊരു നല്ല കാര്യം ചെയ്തതിനാണോ എൻ്റെ മേക്കിട്ട് കയറാൻ വരുന്നത് മേഡം, ഏതായാലും നല്ല അമ്മ എന്ന് പറയുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്തതൊന്നുമല്ല, അങ്ങനെ ഒരു കാര്യം നടന്നപ്പം ഞാൻ അത് ആദ്യം ചെന്ന് പറഞ്ഞത് മുത്തശ്ശിയോടാണ്, മുത്തശ്ശിയാണ് സാറിനെ വിളിച്ച് പറയാൻ പറഞ്ഞത്, അതനുസരിച്ച് ഞാൻ വിളിച്ച് പറയുകയും ചെയ്തു, ഇനിയാണെങ്കിലും ഞാൻ അങ്ങനെയേ ചെയ്യുള്ളൂ എന്ന് പറയുക. അന്നേരം വൈജയന്തി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ അങ്ങനെ കൂടുതൽ കാര്യങ്ങളിൽ ഇടപെടുന്നത്, വേലക്കാരി വേലക്കാരിയുടെ സ്ഥാനത്ത് നിന്നാൽ മതി എന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും ഈ വീട്ടിലില്ലാത്തപ്പം ഈ വീടിൻ്റെ ഉത്തരവാദിത്തം എനിക്കാണ് എന്നാണ് എൻ്റെ ഒരു വിചാരം, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം നടന്നപ്പം വിളിച്ചു പറഞ്ഞത്. അതങ്ങനെ വേണ്ട എങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഞങ്ങൾ ആരും ഇല്ലാത്തപ്പം ആര് വേണമെങ്കിലും ഇവിടെ വന്നോട്ടെ, എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, നീ അതിൻ്റെ അകത്ത് ഇടപെടണ്ട എന്ന് പറഞ്ഞാൽ ഞാൻ ഇടപെടില്ല, അല്ലെങ്കിൽ ഇനിയും ഇങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ ഞാൻ സാറിനെ വിളിച്ച് പറയും, മാഡം നമ്പർ തരുവാണെങ്കിൽ ഞാൻ മാഡത്തിനെയും വിളിച്ച് പറയും എന്ന് പറയുമ്പോഴത്തേക്കും അങ്ങ് ദേഷ്യം വരുന്നുണ്ട് വൈജയന്തിക്ക്. അന്നേരം നീ എന്താ കൂടുതൽ നെഗളിക്കുന്നത്, നിന്നെ നാളെ തന്നെ ഇവിടുന്ന് പറഞ്ഞു വിടുന്നത് കാണണോ എന്ന് ചോദിക്കും. അന്നേരം അലീന പറയും, അതൊന്നും നടക്കുകയില്ല, ഇതിനു മുമ്പൊന്ന് ശ്രമിച്ചിട്ട് നടന്നില്ലല്ലോ എന്ന് പറയും. അന്നേരം നീ എന്താടീ പറഞ്ഞത്, നിന്നെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ പറ്റില്ലെന്നോ, അത് ഞാൻ കാണിച്ചു തരണോ എന്ന് ചോദിക്കുമ്പം പറഞ്ഞു വിട്ടു, എനിക്കിവിടെ തന്നെ നിൽക്കണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല എന്ന് അലീന ഭയങ്കര കൂളായിട്ട് പറയുവാണ്. അന്നേരം വൈജയന്തി ഇങ്ങനെ പൊട്ടിത്തെറിച്ചിങ്ങനെ നിൽക്കുവാണ്. അങ്ങനെയൊക്കെ ദേഷ്യപ്പെട്ട് ഓരോന്ന് പറയുമ്പോഴും അലീന ഇങ്ങനെ ഭയങ്കര കൂളായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് അലീനയ്ക്ക് ചെയ്യാനുള്ള പണി ചെയ്തുകൊണ്ടിരിക്കുക. അന്നേരം കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്നിട്ട് തുള്ളിച്ചാടി പുറത്തേക്ക് പോവാണ്. ആ പോക്കൊക്കെ കാണുമ്പോഴത്തേക്കും അലീനയ്ക്ക് ചിരി വരുന്നുണ്ട്. പിന്നെ എല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിക്കുന്ന കാണിക്കുന്നത്. അപ്പം എല്ലാവർക്കും ഫുഡ് വിളമ്പി കൊടുത്തിട്ട് അലീന ബാലേന്ദ്രനോട് പറയുന്നുണ്ട്, സാറേ ഞാൻ നാളെ ലീവാട്ടോ, നാളെ കഴിഞ്ഞ് ലീവാട്ടോ എന്ന് പറയുമ്പോൾ ആ ആയിക്കോട്ടെ എന്ന് ബാലേന്ദ്രൻ പറയും. അന്നേരം വൈജയന്തി ചോദിക്കും, അതെങ്ങനെയാണ് നാളെ നാളെ കഴിഞ്ഞ് നീ ലീവ് എടുത്തോണ്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ആരാ നോക്കുന്നത്, ബാലേന്ദ്രൻ എന്തിനാ ചോദിക്കുന്ന ലീവ് കൊടുക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം അലീന ചോദിക്കുന്നതേ ലീവ് തന്നോ, ഞാൻ എത്ര ദിവസമായി ലീവ് ചോദിക്കുന്നത്, ഇതുവരെ തന്നായിരുന്നോ എന്ന് ചോദിക്കും. അന്തിക്ക് അതങ്ങ് ഇഷ്ടപ്പെട്ടില്ല വൈജയന്തിക്ക്. അന്നേരം വൈജയന്തി ചോദിക്കുന്നുണ്ട്, നീ എന്താ ഏതാണ്ട് അവകാശം ചോദിക്കുന്നത് പോലെ ചോദിക്കുന്നത് എന്ന് ചോദിക്കുമ്പം അലീന പറയുന്നുണ്ട്, ഇത് അവകാശം ചോദിക്കുന്നത് പോലെ ചോദിച്ചതല്ല, ഇതെൻ്റെ അവകാശം തന്നെയാണ്. ഔദാര്യം എനിക്ക് ആരുടെയും വേണ്ട, ഞാനാണ് ഇപ്പം ഔദാര്യം അങ്ങോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറയും. അന്തിക്ക് നീ എന്താ ഔദാര്യമാണ് ഇവിടെ ചെയ്യുന്നത് എന്ന് ചോദിക്കുകയാണ്. അന്നേരം അലീന പറയുന്നുണ്ട്, ഞാൻ എഗ്രിമെൻ്റ് വെച്ചേക്കുന്നത് മേഡത്തിൻ്റെ അച്ഛനുമായിട്ടാണ്. ആ അച്ഛൻ പറഞ്ഞതനുസരിച്ച് എനിക്കിവിടുത്തെ മുത്തശ്ശിയെ മാത്രം നോക്കിയാൽ മതി, ബാക്കിയുള്ള കാര്യങ്ങളിലൊന്നും ഇടപെടേണ്ട കാര്യമില്ല, നോക്കേണ്ട കാര്യമില്ല. പക്ഷേ ഞാൻ അതൊക്കെ ചെയ്യുന്നത് നിങ്ങളോടൊക്കെ ഉള്ളൊരു സ്നേഹം കൊണ്ടാണ്. ഇവിടുത്തെ കുട്ടികൾ എൻ്റെ സഹോദരങ്ങളാണ് എന്ന് കരുതിയാണ്, ഈ ഇരിക്കുന്ന സാറ് എൻ്റെ അച്ഛനാണെന്ന് കരുതിയാണ്, ആ ഒരു രീതിയിലാണ് ഞാൻ നിങ്ങളെല്ലാവരെയും കണ്ടേക്കുന്നത്. അതൊന്നും മേഡത്തിന് ഇഷ്ടപ്പെടുന്നില്ല എന്ന് എനിക്കറിയാം. അങ്ങനെ ഇഷ്ടപ്പെടുന്നില്ല എങ്കിൽ പറഞ്ഞാൽ മതി, ഇനി ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. എനിക്ക് ഇവിടെ തന്നെ ജോലി ചെയ്യണമെന്ന് എനിക്ക് യാതൊരു നിർബന്ധവുമില്ല, എന്നെ പറഞ്ഞു വിട്ടേരെ, ഞാൻ ഇവിടുന്ന് പൊയ്ക്കോളാം എന്ന് പറയും. എന്നിട്ട് ബാലേന്ദ്രനോടായിട്ട് പറയുന്നുണ്ട്, സാറൊരു കാര്യം ചെയ്യ്, നാളെ എൻ്റെ കണക്ക് തീർത്ത് ശമ്പളം തന്നേരെ, ഞാൻ പൊയ്ക്കോളാം എന്ന് പറയുവാണ്. ഇത്രയൊക്കെ പറഞ്ഞിട്ട് അലീന അങ്ങ് അടുക്കളയിലേക്ക് പോകും. പോയി കഴിയുമ്പോഴേക്കും വൈജയന്തിക്ക് ഭയങ്കര ദേഷ്യം. വൈജയന്തി പറയുന്നുണ്ട്, അവളുടെ അഹങ്കാരം കേട്ടോ ബാലേന്ദ്ര, നാളെ തന്നെ അവളെ അങ്ങ് പറഞ്ഞു വിട്ടേരെ എന്ന് പറയും. അന്നേരം ബാലേന്ദ്രൻ ആയിക്കോട്ടെ, നാളെ തന്നെ പറഞ്ഞു വിട്ടേക്കാം എന്ന് പറയുവാണ്. അന്നേരം പെട്ടെന്നൊരു ഞെട്ടലാണ് വൈജയന്തിക്ക്. ബാലേന്ദ്രൻ എതിർക്കും എന്നാണ് വൈജയന്തി കരുതിയത്. ബാലചന്ദ്രൻ അതിനെ അനുകൂലിക്കുന്നു എന്ന് കണ്ടു കഴിയുമ്പോഴേക്കും പെട്ടെന്ന് വൈജയന്തി ഒന്ന് മയപ്പെടുവേ, അല്ല അവളുടെ അഹങ്കാരം കണ്ടില്ലേ ബാലേന്ദ്ര എന്ന് ചോദിക്കും. അന്നേരം ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അവളെ പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ അമ്മയുടെ കാര്യം ആര് നോക്കും എന്ന് ചോദിക്കുക. അന്നേരം വൈജയന്തി പറയും, അമ്മയുടെ കാര്യം നോക്കാൻ വേണ്ടി ഒരു ഹോം നേഴ്സിനെ വെക്കണമെന്ന്. അന്നേരം അടുത്ത് ബബിത ഇരിപ്പുണ്ടല്ലോ. അപ്പം ബബിത പറയുവാണ്, വേറൊരു പെണ്ണും കൂട്ടി വെക്കണോ അമ്മേ, വേറൊരു പെണ്ണിനെ വെക്കണമേ, ഇവളെയൊക്കെ പ്രായമുള്ള ആളെ വെച്ചാൽ മതി എന്ന് പറയുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, പിന്നെ വെക്കും, അമ്മയുടെ ഹാൻഡ് ബാഗിൽ കിടപ്പുണ്ടല്ലോ, ഇഷ്ടമുള്ളതിനെ അങ്ങ് സെലക്ട് ചെയ്താൽ മതി എന്ന് പറയുമ്പോൾ അതെന്താ ബാലേന്ദ്ര അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിക്കും. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നമ്മൾ അന്വേഷിക്കുമ്പോൾ ഇങ്ങോട്ട് വരാൻ വേണ്ടി 100 പേര് ക്യൂ നിൽക്കുമൊന്നുമല്ല, നീ ഇപ്പം ഒരാളെ അമ്മയെ നോക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ, ഹോം നേഴ്സിനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 20,000 രൂപ മാസം കൊടുക്കണം. അവർ അമ്മയുടെ കാര്യം മാത്രമേ നോക്കുകയുള്ളൂ, അവർക്ക് ഫ്രീ ആയിട്ടിരിക്കാനുള്ള ടൈം കൊടുക്കണം, TV കാണാനുള്ള സമയം അവർക്ക് കൊടുക്കണം, അതുപോലെ അവർക്കുള്ള ഭക്ഷണവും ബാക്കി കാര്യങ്ങളെല്ലാം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ഈ വീട്ടിലെ ബാക്കി കാര്യങ്ങളൊക്കെ ആരാ ചെയ്യുന്നത് എന്ന് ചോദിക്കും. അന്നേരം പെട്ടെന്ന് വൈജയന്തി പറയും, അതിന് നമുക്കൊരു വേലക്കാരിയെ വെക്കാമെന്ന്. അന്നേരം ബാലേന്ദ്രൻ തിരിച്ചു ചോദിക്കും, വേലക്കാരിക്കും ഈ പറഞ്ഞ പോലെ 10-20,000 രൂപ കൊടുക്കണ്ടേ? അതായത് ഒരു മാസം ഇവിടെ ഹോം നേഴ്സിനും വേലക്കാരിക്കും കൂടി 40,000 രൂപയോളം കൊടുക്കണം. ഈ 2 പേർക്ക് 4 ലീവ് വെച്ച് ഒരു മാസം 8 ലീവ് കൊടുക്കണം. അങ്ങനെ എല്ലാ കാര്യങ്ങളും അവർക്ക് സാധിച്ചു കൊടുക്കണം. ഈ കാര്യങ്ങളെല്ലാം വെറും 15,000 രൂപയ്ക്ക് അലീന ഇവിടെ ചെയ്യുമ്പം നിനക്കത് സഹിക്കുന്നില്ല അല്ലേ? ഇങ്ങനെ 2 പേരുടെ ജോലി വെറും 15,000 രൂപയ്ക്ക് നോക്കുന്ന അവൾക്ക് 2 ദിവസത്തെ ലീവ് കൊടുക്കാനാണോ നിനക്ക് ബുദ്ധിമുട്ട്? നിന്നെ ഒന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ലടി എന്ന് പറഞ്ഞ് അങ്ങ് ദേഷ്യപ്പെടുവാണ് ബാലേന്ദ്രൻ. എന്നിട്ട് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അതല്ല എങ്കിൽ ഈ വീട്ടിലെ ജോലി മൊത്തം നീയും നിന്റെ മക്കളും കൂടി ചെയ്യേണ്ടി വരും. അടുക്കള പണിയും മുറ്റം തൂക്കലും റൂം വൃത്തിയാക്കലും സഹിതം എല്ലാം നിങ്ങൾ ചെയ്യണമെന്ന് പറയും. അന്നേരം പണി പാളിയെന്ന് മനസ്സിലാകുന്ന ബബിത പറയുക, എന്നെക്കൊണ്ടൊന്നും പറ്റില്ല കേട്ടോ, എനിക്ക് ഇഷ്ടം പോലെ പഠിക്കാനുള്ളത്, ഞാൻ ഒന്നിനും കൂടിയല്ല എന്ന്. ഏതായാലും ദേഷ്യം വന്നിട്ട് ബാലേന്ദ്രൻ എഴുന്നേക്കും. എഴുന്നേറ്റ് കഴിഞ്ഞ് വീണ്ടും പറയുന്നുണ്ട്, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവിടെ ഒന്നെങ്കിൽ വേലക്കാരി അല്ലെങ്കിൽ ഹോം നേഴ്സ് ആരെങ്കിലും ഒരാളെ ഞാൻ സമ്മതിക്കത്തുള്ളൂ. രണ്ടുപേരെയും കൂടി ഇവിടെ നിർത്താനൊന്നും ഞാൻ സമ്മതിക്കത്തില്ല. ഇനി ഇവിടെ വേലക്കാരിയെ നിർത്തുന്നുണ്ടെങ്കിൽ അമ്മേനെ കൊണ്ട് നിന്റെ വീട്ടിൽ കൊണ്ട് വിട്ടേക്കണം. ശിവേട്ടന്റെ ഉത്തരവാദിത്വമാണല്ലോ അമ്മയെ നോക്കുന്നത്. അല്ലെങ്കിൽ ഹോം നേഴ്സിനെ നിർത്തിക്കോണം, വീട്ടിലെ കാര്യങ്ങൾ നിങ്ങൾ നോക്കിക്കോണം. ഇതിലെന്താ വേണ്ടതെന്ന് നീ അങ്ങ് തീരുമാനിച്ചാൽ മതി എന്നിങ്ങനെ പറയും കേട്ടോ ബാലേന്ദ്രൻ. ഇത്രയും പറഞ്ഞിട്ട് ബാലേന്ദ്രൻ അങ്ങ് പോയി കഴിയുമ്പോഴേക്കും പണി പാളിയിലോ എന്നോർത്ത് ആകെ വിഷമിച്ചിരിക്കുകയാണ് വൈജയന്തി. അന്നേരം വൈജയന്തിയോട് ബബിത ദേഷ്യപ്പെടുക, അമ്മയ്ക്ക് ഇത് എന്നാത്തിന്റെ സൂക്കേടാന്ന്. അന്നേരം വൈജയന്തി പറയും, നീ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞെങ്കിൽ ഒന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ടോ എന്ന് വെച്ച് ബബിതയോടും ദേഷ്യപ്പെടുന്നുണ്ട്. എന്നിട്ട് ഒരു തരത്തിലും അലീനയുടെ അടുത്ത് അങ്ങ് ജയിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നോർത്ത് ഇങ്ങനെ ആകെ വിഷമിച്ചിരിക്കുകയാണ് വൈജയന്തി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അലീന രാവിലെ എഴുന്നേറ്റ് മിറ്റം അടിക്കുമ്പോൾ അപ്പുറത്തെ വീട്ടിലെ ഡോക്ടറെ പട്ടിക്കുട്ടിയുണ്ടല്ലോ റൂബി, അവൾ അങ്ങോട്ട് വരുവാണ്. അന്നേരം അതിന്റെ പേരിൽ ഡോക്ടർ വന്നിട്ട് അലീനയെ വഴക്ക് പറയുന്നുണ്ട്. അന്നേരം അലീന പറയുന്നുണ്ട്, എന്റെ പൊന്നെടാ നീ അപ്പുറത്തേക്ക് പോ, എന്നെ തല്ലു കൊള്ളിക്കല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്ന കേൾക്കുമ്പം അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ് ബാലേന്ദ്രനും വൈജയന്തിയും കൂടെ. എന്നിട്ട് എന്താ ഡോക്ടറെ പ്രശ്നം എന്ന് ചോദിക്കുമ്പം ഇവള് എന്റെ പട്ടിയെ ഭക്ഷണം കൊടുത്ത് മയക്കി വെച്ചേക്കുവാണ് എന്ന് പറയും. അന്നേരം വൈജയന്തി ചോദിക്കും, അങ്ങനെ നീ ചെയ്തോടിയെന്ന്. അന്നേരം ഇല്ലെന്നേ, ഞാൻ പട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാറുണ്ട്, അത് ഇവിടുത്തെ വേസ്റ്റ് വരുന്ന ഭക്ഷണമാണ് കൊടുക്കുന്നത് എന്ന് പറയും. അന്നേരം വൈജയന്തി ചോദിക്കും, നീ എന്തിനാ അങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ച് ദേഷ്യപ്പെടുമ്പോൾ നമ്മൾ വെറുതെ കളയുന്ന ഭക്ഷണമല്ലേ, അത് അവർ കഴിച്ചെന്ന് ഓർത്ത് എന്താ കുഴപ്പമെന്ന് ചോദിക്കുവാണ്. അന്നേരം ഇതൊന്നുമല്ല, ഇവളെന്തോ കൊടുത്ത് മയക്കി വെച്ചേക്കുവാ ഈ പട്ടീനെ, വേറെ ആരോടും ഈ പട്ടിക്ക് അങ്ങനെയില്ല, ഇവളോട് മാത്രം ഇങ്ങനെയാണ്. ആ ഗേറ്റ് തുറന്ന് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്, അന്നേരം ഇവളുടെ അടുത്തേക്ക് ഓടി വരും. എന്റെ കൂടെ മോർണിംഗ് വാക്കിന് മര്യാദയ്ക്ക് വന്നുകൊണ്ടിരുന്ന റൂബി ഇപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല എന്നൊക്കെ പറയുക. അന്നേരം ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഡോക്ടർക്ക് പേടിയാണോ രണ്ടുപേരും കൂടി ഒരു ദിവസം ഒളിച്ചോടുമെന്ന പേടിയാണോ? അങ്ങനെയാണെങ്കിൽ ഇവളെ അവിടെ കൊണ്ട് പൂട്ടിയിട്ടോ, ഇവളെ ഞങ്ങൾ അലീനെ ഞങ്ങൾ ഇവിടെയും പൂട്ടിയിട്ടോളാം എന്ന് പറയാം. അന്നേരം ഇങ്ങനെ ദേഷ്യപ്പെട്ടിട്ട് താൻ തന്നെ പണി നോക്കുക എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അങ്ങോട്ട് പോകുന്നു. ആ ബാലേന്ദ്രനും അകത്തോട്ട് കയറി പോകുന്നുണ്ട്. അന്നേരം പോകുമ്പോഴും പട്ടി തിരിഞ്ഞ് തിരിഞ്ഞ് അലീനെ നോക്കുവാണേ. അലീനെ ഒന്ന് പൊയ്ക്കോ എന്ന് പറഞ്ഞ് കൈകൊണ്ട് കാണിക്കുമ്പോഴാണ് പട്ടി അങ്ങോട്ട് പോകുന്നത്. ഏതായാലും അകത്ത് കയറി വരുന്ന അലീനയോട് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അവിടെ എന്തായിരുന്നു പ്രശ്നമെന്ന്. അന്നേരം അലീന പറയും, ആ അപ്പുറത്തെ വീട്ടിലെ പട്ടിയില്ല, അതെന്നെ കാണുമ്പോഴെല്ലാം ഓടി വരും, അതിന്റെ പേര് ഡോക്ടർ വഴക്കുണ്ടാക്കിയതാണ് എന്ന് പറയുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ഇതിനു മുമ്പും അങ്ങേര് ഇവിടെ വന്നിങ്ങനെ വഴക്കുണ്ടാക്കിയതല്ലേ, ആ പട്ടി നീ എന്നെ കാണിച്ച് അടി മയക്കി വെച്ചേക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാനൊന്നും ചെയ്തിട്ടല്ലെന്നേ, എല്ലാ നായ്ക്കൾക്കും എന്നോട് ഭയങ്കര ഇഷ്ടമാണ്. കുഞ്ഞിലെ ഞാൻ സ്കൂളിൽ പോകുമ്പോൾ എന്റെ കൂടെ ഒരു പട്ടി വരും, എന്നിട്ട് തിരിച്ചും എന്നെ കൊണ്ടുവരാൻ വേണ്ടി അത് വന്ന് അവിടെ കാവൽ നിൽക്കുമായിരുന്നു. നായ്ക്കൾക്കൊക്കെ എന്നെ ഭയങ്കര ഇഷ്ടമാണ് എന്ന് പറഞ്ഞാൽ ആ കഥകളൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അയ്യോ ഞാൻ താമസിച്ചു പോയി, ഇന്നിപ്പം എനിക്ക് എറണാകുളത്തിന് പോകേണ്ടതല്ലേ എന്ന് ചോദിച്ച് അലീന റെഡിയാകാൻ പോവാണ്. അന്നേരെ മുത്തശ്ശിയുടെ മുഖം അങ്ങ് മങ്ങുവേ. റെഡിയായിട്ട് വന്നിട്ട് ഇത്രയൊക്കെ മതിയോ എറണാകുളം വരെ പോകാൻ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ മോളെ എന്തിട്ടാലും സുന്ദരിയല്ലേ, ഇതൊക്കെ മതി എന്ന് പറയും. അന്നേരം മുത്തശ്ശി ഇങ്ങനെ വിഷമത്തോടെ ചോദിക്കുവാണേ, ഒരു ദിവസം പോരെടി നിനക്ക് ലീവെന്ന്. അന്നേരം ഒരു ദിവസം പോരല്ലോ, എനിക്ക് എൻ്റെ രേവതിക്കുട്ടിയുടെ അടുത്ത് പോയി ഒന്ന് നിൽക്കണ്ടേ ഒരു ദിവസം, അവളെ കണ്ടിട്ട് ഒരുപാട് നാളായതുപോലെ തോന്നുക എന്ന് പറയുമ്പോൾ അവിടുന്ന് നീ പോന്നിട്ട് 2 മാസമല്ലേ ആയുള്ളൂ എന്ന് ചോദിക്കും. അന്നേരം അലീന പറയുന്നുണ്ട്, ഞങ്ങൾക്ക് വേറെ ആരാ ഉള്ളേ, ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കാൻ ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ, ആരുമില്ലാത്തവർക്ക് അതിൻ്റെ വില മനസ്സിലാവുള്ളൂ എന്നൊക്കെ പറയും. എന്നിട്ട് മുത്തശ്ശിയോട് യാത്രയൊക്കെ പറഞ്ഞ് മുത്തശ്ശിയുടെ നെറുകയിൽ ഒരു ഉമ്മയൊക്കെ കൊടുത്ത് പോകാൻ തുടങ്ങുവാണ്. അന്നേരം പറയുന്നുണ്ട്, നീ പോയി കഴിഞ്ഞാൽ എന്നെ നോക്കാൻ ആരുമില്ല എന്ന്. അന്നേരം ഇവിടെ മാഡം ഉണ്ടല്ലോ, അതുകൂടാതെ ബബിതയും കൃഷ്ണയും ഒക്കെ ഇല്ലേ എന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശി പറയുവാണ്, അവരൊക്കെ മടിച്ച് മടിച്ച് ഓരോന്ന് ചെയ്തു തരുമ്പോൾ എനിക്ക് ആകെ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണെന്ന് പറയുമ്പോൾ സാരമില്ലെന്നേ, 2 ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് മുത്തശ്ശി ആശ്വസിപ്പിച്ച് അലീന അവിടെ നിന്ന് ഇറങ്ങുവാണ്. അലീന ഇറങ്ങി പോരുമ്പോൾ ഭയങ്കര സങ്കടമായിട്ട് മുത്തശ്ശിക്ക് വിഷമിച്ചിങ്ങനെ നോക്കിയിരിപ്പുണ്ട്. ഇന്ന് നമ്മുടെ വൈജയന്തി പോയിട്ടില്ല കേട്ടോ. വൈജയന്തിക്ക് ആ അവധിയാണ്, സെക്കൻഡ് സാറ്റർഡേ ആണ്. ആ സമയമാണ് നമ്മുടെ ബാലേന്ദ്രനും പോകാൻ വേണ്ടി റെഡിയായി വരുന്നുണ്ട്. അന്നേരം അലീനയും വരും. എന്നിട്ട് മേഡം ഞാൻ പോയിട്ട് വരാമെന്ന് പറയുമ്പോൾ ആ പൊയ്ക്കോ എന്ന് പറയും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, പണിയെല്ലാം തീർത്തിട്ടാണോടി പോണേ എന്ന്. അന്നേരം അലീന പറയും, ആ തീർത്തു, അത്യാവശ്യം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഉച്ചക്കത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ട്, എല്ലായിടവും തൂത്ത് വാരിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് കുറേ ലിസ്റ്റ് പറയും. അന്നേരം പിന്നെയും ചോദിക്കുക, നീ അമ്മയ്ക്ക് മരുന്ന് കൊടുത്തു എന്ന്. ആ അതും കൊടുത്തു എന്ന് പറയും. അന്നേരം അപ്പുറത്ത് നിന്ന് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഇനി എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ അതുകൂടെ പറ, അതുകൂടെ ചെയ്യിപ്പിച്ചിട്ട് വിട്ടാൽ മതി എന്നിങ്ങനെ കളിയാക്കുന്ന പോലെ പറയുക. ഏതായാലും ഇത്രയൊക്കെ പറഞ്ഞിട്ട് അലീന ഇങ്ങ് തിരിച്ചിങ്ങ് പോരാൻ തുടങ്ങുമ്പോഴത്തേക്കും പിന്നെയും വൈജയന്തി പറയുവാണ്, നാളെ വൈകിട്ട് ഇവിടെ കാണണമെന്ന്. ആ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിങ്ങ് നടക്കും. അന്നേരമാണ് അലീന ഓർക്കുന്നത്, ഇത്രയും പേടിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ, ലീവല്ലേ. അന്നേരം അലീന തിരിഞ്ഞ് നിന്നിട്ട് ചോദിക്കും, അതെ എനിക്കിന്ന് ലീവല്ലേ എന്ന് ചോദിക്കും. അന്നേരം അതെ, ആ അങ്ങനെ ഞാൻ ലീവാണെങ്കിൽ പിന്നെ എന്തിനാണ്, എന്ത് മര്യാദ വെച്ചാണ് ഇവിടുത്തെ ജോലിയെല്ലാം തീർത്തിട്ടാണോ പോകുന്നത് എന്ന് എന്നോട് ചോദിച്ചത്? മേഡത്തിന് ലീവുള്ള ദിവസം മേഡം വീട്ടിലിരുന്ന് ജോലി ചെയ്യാറുണ്ടോ? ഇല്ലല്ലോ, പിന്നെ എന്തിനാ എന്നോട് അങ്ങനെ ചോദിച്ചത് എന്ന് ചോദിക്കും. അന്നേരം നിന്നോടങ്ങനെ ചോദിച്ചെന്നല്ലേ ഉള്ളൂ, വേറെ ഒന്നും ഞാൻ പറഞ്ഞില്ലല്ലോ എന്നിങ്ങനെ പറയുകയാണ് വൈജയന്തി. അന്നേരം അതെ, ഞാൻ ഇവിടെ ജോലിയെല്ലാം ചെയ്ത് തീർത്തിട്ട് തന്നെയാണ് പോകുന്നത്, അത് വേറെ ഒന്നും കൊണ്ടല്ല, അതെൻ്റെ ഒരു ഡ്യൂട്ടി ആണല്ലോ എന്ന് കരുതി ഞാനൊരു മര്യാദയ്ക്ക് അതങ്ങ് ചെയ്തെന്നേ ഉള്ളൂ. അങ്ങനെ ചെയ്യുമ്പം പ്രത്യേകിച്ച് നന്ദിയൊന്നും കാണിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, എന്നെ നേരത്തിട്ട് ചവിട്ടരുത്, അതത്ര ശരിയല്ല കേട്ടോ എന്ന് പറഞ്ഞിട്ട് അലീന ഇങ്ങ് നടന്ന് പോരുവാണേ. അന്തിക്കും ഓ ഞാനത് ചോദിച്ചതിനാണോ നീ ഇത്രയൊക്കെ പറയുന്നതെന്ന് ചോദിക്കും. അന്നേരം അലീന പറയുന്നുണ്ട്, അല്ല ഇങ്ങോട്ട് പറഞ്ഞപ്പം അതിന് മറുപടി പറഞ്ഞെന്നേ ഉള്ളൂ എന്ന് പറയും. എന്നിട്ട് പോയിട്ട് വരാവേ എന്ന് പറഞ്ഞ് അലീന അങ്ങോട്ട് പോകും. പോയി കഴിയുമ്പോഴത്തേക്കും അത് കേട്ടുകൊണ്ടെന്ന് ബാലേന്ദ്രന് ഭയങ്കര സന്തോഷമാണ്. ബാലേന്ദ്രൻ്റെ മുഖത്തത് കാണുകയും ചെയ്യാം. അന്നേരം അതെ ഞാനും പോവാണ് എന്ന് പറയുമ്പോഴത്തേക്കും ദേഷ്യം വന്നിട്ട് ബാലേന്ദ്ര അവൾ പറഞ്ഞിട്ട് പോയത് കേട്ടോ എന്ന് ചോദിക്കുക. അന്നേരം ബാലേന്ദ്രൻ തിരിച്ചു ചോദിക്കുന്നുണ്ട്, എന്താ കുഴപ്പം, നീ ചോദിച്ചതിന് മറുപടിയല്ല അവൾ പറഞ്ഞത് എന്ന് ചോദിക്കും. അന്നേരം അവൾക്ക് ഇത്തിരി അഹങ്കാരം കൂടുതലാണ് എന്ന് പറയുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നീ അവധിയുള്ള ദിവസം ഇവിടെ ഇരുന്ന് ജോലി ചെയ്യാറുണ്ടോ? ഇല്ലല്ലോ. അവളോട് നീ വലിയ ധാർഷ്ട്യത്തോടെ ചോദിച്ചിട്ടും അവളുടെ ഒരു മര്യാദ വെച്ച് അവളെല്ലാ ജോലിയും ചെയ്ത് തീർത്തു എന്ന് പറഞ്ഞു. അത് ചെയ്തിട്ടായിരുന്നു അവൾ പോയത്. അന്നേരം നീ ഒരു thanks പറയുക എന്നതല്ലായിരുന്നു ഒരു മര്യാദ എന്ന് ചോദിക്കും. അന്നേരം വൈജയന്തി പറയുക, പിന്നെ ഇവളോടൊക്കെയല്ലേ മര്യാദ കാണിക്കുന്നത്, thanks പറയുന്നത് എന്നെക്കൊണ്ടൊന്നും പറ്റില്ല, അതിന്റെ ആവശ്യമില്ല എന്ന് പറയുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അതെ നീ ഒരു 10,000 രൂപ വിലയുള്ള സ്ഥലത്തിന് 10 രൂപ വിലയിട്ട് എന്ന് കരുതി അതിന്റെ വില കുറഞ്ഞു പോകത്തൊന്നുമില്ല. കാരണം ആ സ്ഥലത്തിന്റെ വില മനസ്സിലാകാതെ 10 രൂപ വിലയിട്ട നിന്റെ സ്ഥാനമായിരിക്കും അവിടെ കുറഞ്ഞു പോകുന്നത്. അതൊന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ് എന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ അവിടെ നിന്ന് പോരുവാണ്. അന്നേരം എല്ലായിടത്തും എടുത്തിയാടി ഓരോന്ന് പറയുകയും ചെയ്യും. ലാസ്റ്റ് 3G ആവുകയും ചെയ്യും. ഏതായാലും രാവിലെ തന്നെ ബാലേന്ദ്രന്റെ വായിൽ നിന്നും നമ്മുടെ അലീനയുടെ വായിൽ നിന്നൊക്കെ ആവശ്യത്തിന് കിട്ടി. അതിനൊരു വിഷമത്തിൽ നിൽക്കുവാണ് വൈജയന്തി. അതുപോലെ നമ്മുടെ അലീന ബസ് സ്റ്റോപ്പിൽ ബസ്സും കാത്ത് നിൽക്കുന്നതും കാണിക്കുന്നുണ്ട്. ഇതൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.